ത്രിയേക ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. എല്ലാവർക്കും നല്ലൊരു സുദിനം ആശംസിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഇന്ന് നാം ചിന്തിക്കുന്ന വചനം സഖറിയ പ്രവാചകന്റെ പുസ്തകം രണ്ടാം അധ്യായം അഞ്ചാമത്തെ തിരുവചനം. ഞാൻ അതിനു ചുറ്റും അഗ്നി കൊണ്ടുള്ള കോട്ടയായിരിക്കും, ഞാൻ അതിന്റെ മധ്യത്തിൽ അതിന്റെ മഹത്വമായിരിക്കും, കർത്താവ് അരുളി ചെയ്യുന്നു. ദൈവത്താൽ ഏറ്റവും സ്നേഹിക്കപ്പെട്ടവരെ, ഈ തിരുവചന ഭാഗത്ത് രണ്ട് ചിന്തകൾ നിങ്ങളുമായി പങ്കുവെക്കുകയാണ്. ഒന്ന്, ദൈവം അഗ്നിയുടെ മതിലായി നമുക്ക് ചുറ്റും കാവൽ നിൽക്കുന്നുണ്ട്. ജെറുസലേമിന് മനുഷ്യ മതിൽ ഇല്ലെങ്കിലും ദൈവം അതിന് മതിലായിരിക്കുമെന്ന് പ്രവചനത്തിൽ ഓർമ്മിപ്പിക്കുകയാണ്. മനുഷ്യന്റെ സുരക്ഷിതത്വം, മനുഷ്യൻ നൽകുന്ന പ്രദാനം ചെയ്യുന്ന സുരക്ഷിതത്വങ്ങൾക്ക് എപ്പോഴും ഒരു പരിമിതിയുണ്ട്. എന്നാൽ ദൈവത്തിന്റെ സംരക്ഷണം അതിർത്തിയില്ലാത്തതാണ്, അതിന് പരിമിതികളില്ലാത്തതാണ്. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ടവരെ, വചനം നമ്മളെ ഓർമ്മിപ്പിക്കുന്നുണ്ട്, ദൈവത്തിന്റെ സുരക്ഷിതത്വത്തിന് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. ഇതാ ഇയ്യോബിന്റെ പുസ്തകം ഒന്നാം അധ്യായം പത്താം വചനത്തിൽ ഇപ്രകാരം പറയുന്നുണ്ട്, ദൈവം ഇയ്യോബിനും അവന്റെ സമ്പാദ്യങ്ങൾക്ക് ചുറ്റും കോട്ട വേലി കെട്ടി അവർക്ക് സംരക്ഷണം നൽകിയെന്ന്. അങ്ങനെയെങ്കിൽ പ്രിയപ്പെട്ടവരെ, ഇതാ സങ്കീർത്തനക്കാരൻ പറയുന്നുണ്ട്, കർത്താവിന്റെ ഭക്തന്മാർ ചുറ്റും സൈന്യ ദൂതന്മാർ കാവൽ നിൽക്കുന്നുണ്ടെന്ന് വചനം നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. അങ്ങനെയെങ്കിൽ പ്രിയപ്പെട്ടവരെ, നമുക്കും ദൈവത്തിന്റെ സുരക്ഷിതത്വം നമുക്ക് ലഭിക്കാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. രണ്ടാമത്തെ പോയിന്റ് ഇങ്ങനെ പറയുന്നുണ്ട്, ഞാൻ അതിന്റെ മധ്യത്തിൽ അതിന്റെ മഹത്വമായിരിക്കും. ജെറുസലേമിന്റെ മഹത്വം എന്ന് പറയുന്നത് അതിന്റെ അലങ്കാരങ്ങളോ കെട്ടിടങ്ങളോ ഒന്നുമല്ല, നേരെ മറിച്ച് അതിൽ വസിക്കുന്ന ദൈവത്തിന്റെ സാന്നിധ്യമാണ്. അങ്ങനെയെങ്കിൽ നമ്മുടെ ഉള്ളിലും ദൈവ സാന്നിധ്യം വസിക്കാൻ തക്കവണ്ണം നമ്മുടെ ഹൃദയങ്ങളെ കർത്താവിന് വിട്ടുകൊടുക്കാം. കർത്താവെ, എന്റെ ഹൃദയത്തിൽ അങ്ങ് വസിക്കണമേ, എന്റെ ഉള്ളിൽ അങ്ങ് എഴുന്നള്ളി വരണമെന്ന് പ്രാർത്ഥിക്കാം. ദൈവം നമ്മുടെ ഉള്ളിൽ വസിച്ചാൽ നമ്മൾ ദൈവമഹത്വത്താൽ നിറയപ്പെടാനായിട്ട് ഇടയായിത്തീരും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈ ദിവസം നാം നാം കേൾക്കുന്ന ഈ വചനം നമ്മുടെ ഉള്ളിൽ നിറവേറാൻ തക്കവണ്ണം നമ്മളെ പൂർണ്ണമായി വിട്ടുകൊടുക്കാം. കർത്താവിന്റെ സുരക്ഷിതത്വങ്ങളെ നമുക്ക് ആശ്രയിക്കാം. കർത്താവ് നമ്മുടെ ഉള്ളിലേക്ക് കടന്നു വന്ന് നമ്മുടെ ഉള്ളിൽ മഹത്വമായിരിക്കാൻ തക്കവണ്ണം നമ്മളെ പൂർണ്ണമായ ദൈവത്തിൽ സമർപ്പിക്കാം. അതിന് ഈ വചനഭാഗം ഇടയാകട്ടെ. സർവശക്തനായ ദൈവം നിങ്ങളെല്ലാവരെയും വാഴ്ത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.
ദൈവത്തിൻ മാതാവേ കന്യേ, വാഴ്ത്തുന്നു നിന്നെ ഞങ്ങൾ. ഞങ്ങൾ വണങ്ങി കീർത്തിപ്പൂ നിന്നിൽ നിന്നു പിറന്നോനേ. നീ സഹദേരി ഞങ്ങൾ നിങ്ങളെ ഏറ്റം വാഴ്ത്തുന്നു. ആർക്കായി പാടേറ്റു നിങ്ങൾ അവനെ.